ബാക്കിയുള്ള സിസ്റ്റങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ മെഡിസിൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മെഡിസിൻസ് ഇല്ലാതെ ഭക്ഷണരീതി നിയന്ത്രിച്ചുകൊണ്ട് അസുഖങ്ങൾ മാറ്റിയെടുക്കുന്നൊരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത്. കിഡ്നി പേഷ്യൻസിനും ഹാർട്ട് പേഷ്യൻസിനൊക്കെ ഒരുപാട് മെഡിസിൻസ് നമുക്ക് കഴിക്കാനുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഫുഡിൻ്റെ കൂടെ ഈ ഫുഡൊക്കെ പിടിച്ച് വന്ന് ട്രീറ്റ്മെൻറ്റും പിടിച്ച് വന്നതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ മെഡിസിൻസ് ഓരോന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അത് അവരുടെ ഓരോ കണ്ടീഷൻസ് നോർമലായതിനു ശേഷം മാത്രമേ റെഡ്യൂസ് ചെയ്യുള്ളൂ. ആറ് മണിക്ക് നമ്മൾ ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫുഡ് വരുന്ന രാവിലെ എട്ടരയ്ക്കാണ്. അപ്പോൾ അത്രയും സമയം ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്ന പേഷ്യൻസിന്. അപ്പോൾ അതിലാണ് നമുക്ക് കൂടുതലും അസുഖങ്ങൾ മാറി കിട്ടുന്നതും റിസൾട്ട് കൂടുതലും വരുന്നത് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ടൈമിലാണ്. പിന്നെ അതുപോലെ തന്നെ നേസൽ പോളിപ്പും അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും നേസ് ഈ നോസ് വാഷിലൂടെ നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലാണ് നമ്മൾ നോസ് വാഷ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ത്രോട്ട് വാഷും കൂടിയുണ്ട്, തൊണ്ട കഴുകുന്നതാണ്. അത് നമുക്കിവിടെ കൂടുതൽ റിസൾട്ട് കിട്ടിയിരിക്കുന്നത് തൈറോയിഡിനും ടോൺസിലും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ത്രോട്ട് വാഷ് കൂടുതലും നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. വെയിൽ കൊള്ളുമ്പോൾ നമുക്കറിയാം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മാറാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ ഡിസീസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ ഒരു ടൈമിൽ വെയിൽ കൊള്ളുക എന്നുള്ളത് അവർക്ക് അത്യാവശ്യമാണ്. ഷുഗർ ഒരിക്കലും ഫ്രൂട്ട്സ് കഴിച്ചാൽ കൂടില്ല. ഫ്രൂട്ട്സ് കഴിച്ചാൽ ഷുഗർ കൂടുക എന്നുള്ളതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ക്യാൻസറിന് നമ്മളിവിടെ ഒരു തേർഡ് സ്റ്റേജ് വരെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ കഴിവതും ചെറിയ ചെറിയ രോഗങ്ങൾക്ക് അലോപ്പതി ആശ്രയിക്കാതിരിക്കുക.
നമസ്കാരം. നമ്മളിപ്പോൾ കോഴിക്കോട് നേച്ചർ ലൈഫ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ജേക്കബ് വടക്കാഞ്ചേരി സാറിൻ്റെ ഹോസ്പിറ്റലിലാണുള്ളത്. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ ഉള്ള മീൻസ് നമ്മൾ അനുഭവിക്കാത്തതൊക്കെയും നമ്മൾക്ക് വെറും കെട്ടുകഥകളായിരിക്കും. ബെന്യാമിൻ്റെ ഈ ആടുജീവിതത്തിലെ ഈ ഡയലോഗ്സ് നമ്മൾ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മളൊരിക്കലും അറിഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഭക്ഷണ രീതി, ചികിത്സാ സമ്പ്രദായങ്ങൾ, അങ്ങനെ ഒരു ലൈഫിലേക്കുള്ള ഒരു വരവ് ഇങ്ങോട്ട് കയറുമ്പോൾ ഈ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾക്ക് അനുഭവിക്കാത്ത എന്തോ ഒരു ലോകത്ത് ഒരുപാട് സംശയങ്ങളുമായിട്ട് അകത്തേക്ക് കടന്നു വരുന്നവരാണ്. നമ്മുടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെയുള്ള ആളുകളുടെ ചിരിച്ചുകൊണ്ടുള്ള നമ്മളെ വരവേൽക്കുന്ന ആളുകളുടെ മുഖങ്ങൾ തന്നെ പറയുന്നുണ്ട് ഒരിക്കലും അവർ രോഗികളായിട്ടല്ല ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ സംസാരിച്ചിടത്തോളം ആളുകളും സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ ഉള്ളവരാണ്. അപ്പോൾ പല രീതിയിലുള്ള അസുഖങ്ങളുള്ളവരുണ്ട്. അപ്പോൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് രീതികളാണ് ഇവിടെ. ഗുളികയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഭക്ഷണം കൊണ്ട് നമ്മളെ ഏറ്റവും ആരോഗ്യവാന്മാരാക്കി വെക്കുക. ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഡോക്ടർ അഭിലാഷാണ് നമ്മുടെ കൂടെയുള്ളത്. ഇപ്പോൾ ഇവിടെ ഡോക്ടർ എന്നുള്ളതിനപ്പുറം ഒരു പരിശീലകൻ എന്നുള്ള രീതിയാണ് എനിക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് പോകുമ്പോൾ നമ്മളൊരു ഡോക്ടറായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഓരോ രോഗീനെയും പരിശീലിപ്പിക്കുകയാണ് ഇവിടുത്തെ ഡോക്ടേഴ്സ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഡോക്ടർ അഭിലാഷിൽ നിന്ന് തന്നെ അറിയാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ ഇപ്പോൾ നേച്ചുറോപ്പതി ഹോസ്പിറ്റൽ, ഇവിടെ ഈ ഹോസ്പിറ്റലിൽ എത്ര നാളായി സാർ വർക്ക് ചെയ്യുന്നു?
ഇവിടെ രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ എത്ര പേഷ്യൻസ് ഉണ്ട്?
ഇരുപത്തഞ്ച് പേഷ്യൻസാണ് ഇപ്പോൾ നിലവിലിവിടെ ഉള്ളത്.
ഇപ്പം ഇരുപത്തഞ്ച് പേരുണ്ട്. ഇവിടെ ഇപ്പം എനിക്ക് മനസ്സിലായത് ബൈസ്റ്റാൻഡേഴ്സായിട്ട് വരുന്നവരും ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഫോളോ ചെയ്യണം എന്ന ആഗ്രഹത്തോടെ ഇതിലേക്ക് കയറുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ശരിക്കും ഒരു അസുഖത്തിൽ മാത്രമാണോ ഇവിടെ ചികിത്സ വരുന്നത്?
നമ്മൾ അസുഖത്തിനല്ല ചികിത്സിക്കുന്നത്, ആരോഗ്യം കുറഞ്ഞിട്ടുണ്ടാകുന്ന ഓരോ കണ്ടീഷൻസ് അതിനെയാണ് നമ്മൾ ചികിത്സിക്കുന്നത് ഇവിടെ. അപ്പോൾ പ്രധാനമായിട്ടും മറ്റുള്ള സിസ്റ്റങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മെഡിസിൻസ് ഒന്നും നമുക്കുണ്ടാവില്ല. അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് നമ്മുടെ സിസ്റ്റത്തിൻ്റെ. നമ്മളിവിടെ പ്രധാനമായിട്ടും ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറയുന്നത് ഓരോ അസുഖങ്ങൾ നമ്മൾ ഓരോ പേഷ്യൻസ് വരുമ്പോഴത്തേക്കും ഹിസ്റ്ററി മുഴുവൻ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇപ്പോൾ അവർ ഒരു മെയിൻ അസുഖമായിട്ട് വരുമ്പോൾ അതിന് അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് കുറേ അസുഖങ്ങളായിട്ട് കൂടെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ മൊത്തം നമ്മൾ ലിസ്റ്റ് എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു ബി പി ഉള്ള ഒരാളാണെങ്കിൽ തന്നെ അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വേറെ വരുന്നതും, ഷുഗർ ഉള്ള ഒരാളാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതിയോ നെഫ്രോപ്പതിയോ ഒക്കെ അങ്ങനെ ഓരോ കണ്ടീഷനിലേക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ നിലവിലൊരു ഇരുപത്തഞ്ച് പേഷ്യൻസോളം ഉണ്ട്. അത് പലതരം അസുഖങ്ങളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്. അവരെയൊക്കെ പരിചയപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ അവരുടെ അനുഭവങ്ങളൊക്കെ എടുത്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോൾ നിൽക്കുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് എല്ലാം ഷുഗറും ബി പിയും അതുപോലെയുള്ള കാര്യങ്ങളോടുകൂടി വേറെ അസുഖങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഒന്നിലധികം അസുഖങ്ങളുള്ള ആൾക്കാരാണ് കൂടുതലും ഇവിടെ നമുക്ക് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഗൗരവത്തിലുള്ള പേഷ്യൻസും ഉണ്ട്, ഒരു നോർമൽ കാറ്റഗറിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന പേഷ്യൻസും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള ഭക്ഷണ രീതികളായിരിക്കും ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു സ്പെഷ്യാലിറ്റി എന്ന് എടുത്തു പറയാനുള്ളത്, ബാക്കിയുള്ള സിസ്റ്റങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ മെഡിസിൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മെഡിസിൻസ് ഇല്ലാതെ ഭക്ഷണരീതി നിയന്ത്രിച്ചുകൊണ്ട് അസുഖങ്ങൾ മാറ്റിയെടുക്കുന്നൊരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും പലതരം ഭക്ഷണങ്ങളും പലതരം ജ്യൂസുകളൊക്കെ ആയിരിക്കും ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ രാവിലെ ആറ് മണിക്കായിരിക്കും. ആറ് തൊട്ട് ഏഴ് വരെ നമുക്ക് വൈറ്റൽ ചെക്കപ്പിൻ്റെ ടൈമാണ്. എല്ലാ പേഷ്യൻസിനും ഷുഗറും ബി പിയും നമ്മൾ ചെക്ക് ചെയ്യും ഡെയിലി. അത് ഷുഗറും ബി പി ഇല്ലെങ്കിൽ പോലും നമ്മളെല്ലാവർക്കും ഡെയിലി ചെക്ക് ചെയ്യുന്നതാണ്. അത് ഈ ഒരു ഭക്ഷണ രീതി മാറുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഉറക്കം ശരിയാവാത്തത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു റീസൺസ് കൊണ്ടിട്ട് നമുക്ക് ഈ ഷുഗറിലും ബി പിയിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അതിന് ഓരോ ദിവസവും നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ജ്യൂസുകളും ഫുഡുകളൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഡെയിലി നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അത് ചെക്ക് ചെയ്ത് നോർമലിലേക്ക് എത്തിക്കുക. പിന്നെ ഓരോ ദിവസം ഷുഗറും ബി പിയും കുറയുന്നതനുസരിച്ചിട്ട് മെഡിസിൻ റെഡ്യൂസ് ചെയ്യുക. മെഡിസിൻ റെഡ്യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കിതുപോലെ തന്നെ ഷുഗറും ബി പിയും കുറഞ്ഞു വരുവാണെങ്കിൽ നമ്മൾ വീണ്ടും മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുന്നൊരു കണ്ടീഷൻ, അതായത് പേഷ്യൻസിനൊക്കെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ മെഡിസിൻസൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുള്ളൂ. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻസൊക്കെ നമ്മൾ കഴിവതും സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ കിഡ്നി പേഷ്യൻസിനും ഹാർട്ട് പേഷ്യൻസിനൊക്കെ ഒരുപാട് മെഡിസിൻസ് നമുക്ക് കഴിക്കാനുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഫുഡിൻ്റെ കൂടെ ഈ ഫുഡൊക്കെ പിടിച്ച് വന്ന് ട്രീറ്റ്മെൻറ്റും പിടിച്ച് വന്നതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ മെഡിസിൻസ് ഓരോന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അത് അവരുടെ ഓരോ കണ്ടീഷൻസ് നോർമൽ ആയതിനു ശേഷം മാത്രമേ റെഡ്യൂസ് ചെയ്യുള്ളൂ.
അങ്ങനെ അവർ റെഡ്യൂസ് ചെയ്ത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നൊരു ടൈം കൂടിയാണ് ഈ വൈറ്റൽ ചെക്കപ്പിൻ്റെ ടൈം പറയുന്നത്. അതൊരു ആറ് തൊട്ട് ഏഴ് മണി വരെയാണ് നമ്മളതിന് ടൈം എടുക്കുന്നത്. പിന്നെ ഏഴ് തൊട്ട് എട്ട് വരെ ഇവിടെ നമുക്ക് യോഗയുടെ ടൈമാണ്. യോഗ മേളിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഓരോ അസുഖങ്ങൾക്കുള്ള ഓരോ ആസനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ യോഗയും ചെയ്യുന്നത്. Yoga one of the important പാർട്ടാണ് നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റിൽ. അപ്പോൾ രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാണ് വരുന്നത്, രണ്ടാമത്തെ സെക്ഷൻ അങ്ങനെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഫുഡിൻ്റെ ടൈമാണ്. അതായത് ഒരു എട്ടര എട്ടരയ്ക്കാണ് ഇവിടുത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. ഇതിന് മുന്നേ വരെയുള്ള സമയം, അതായത് സെവൻ ടു എയ്റ്റ് നമ്മൾ യോഗ പറഞ്ഞു. നമുക്ക് സിക്സ് ടു സെവൻ വന്നിട്ട് വൈറ്റൽ ചെക്കപ്പാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ വൈറ്റൽ ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു ജ്യൂസ് ഉണ്ടാവും. അത് പൊതുവേ ഷുഗറും ബി പി ഒക്കെ ഉള്ള ആൾക്കാർക്ക് കുമ്പളങ്ങ പോലുള്ള ജ്യൂസുകളും അല്ലാത്ത ആൾക്കാർക്ക് അവരുടെ അസുഖങ്ങൾക്കുള്ള ജ്യൂസുകളുമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിനുശേഷമാണ് യോഗയ്ക്ക് എല്ലാവരും പോകുന്നത്. ഒരു സെവൻ ടു എയ്റ്റ് ആണ് യോഗ നമ്മളിവിടെ ചെയ്യുന്നത്. അതും ഓരോ അസുഖങ്ങൾക്ക് ഓരോ രീതിയിലുള്ള ആസനങ്ങളൊക്കെ വെച്ചിട്ടുള്ള യോഗകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ അച്ഛനാണ് യോഗ ഇപ്പോൾ നമുക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. യോഗ കഴിഞ്ഞിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ഉണ്ട്. എട്ട് തൊട്ട് എട്ടര വരെ റെസ്റ്റാണ്. അത് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ യോഗ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമും കൂടിയാണത്. അപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട ആൾക്കാർ അങ്ങനെ നിൽക്കും, വെയിൽ കൊള്ളേണ്ട ആൾക്കാർ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് പോകുന്നൊരു ടൈമും കൂടിയാണത്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് വരും. ബ്രേക്ക്ഫാസ്റ്റ് എട്ടരയ്ക്കാണ് വരുന്നത്. മോസ്റ്റ്ലി എല്ലാവർക്കും ഫ്രൂട്ട്സ് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രൂട്ട്സിൻ്റെ കൂടെ മില്ലറ്റ്സും കൂടി ചേർത്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. അത് ഓരോ അസുഖങ്ങൾക്കുള്ള ഒരു ഡയറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. പലതരം മില്ലറ്റ്സ് വരുന്നുണ്ട്. അത് ഓരോ അസുഖത്തിനും സ്പെസിഫിക് ആയിട്ട് നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ വരുന്നതൊരു ഒൻപതര ആകുമ്പോഴത്തേക്കും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. Nine thirty to five five o'clock ഇവിടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആണ്. അപ്പോൾ അത്രയും നേരം അവർക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ് അരമണിക്കൂർ ഷെഡ്യൂളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു പത്തരയ്ക്ക് ഒരു ജ്യൂസ് വരും. ഉച്ചയ്ക്ക് നമ്മുടെ ലഞ്ച് വന്നിട്ട് പന്ത്രണ്ടരയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ചോറ് കഴിക്കുന്നവരുണ്ട്, ചോറ് കഴിക്കാത്ത ആൾക്കാരുണ്ട്, സാലഡ്സ് മാത്രം കഴിക്കുന്നവരുണ്ട്, വേവിക്കാത്ത ആഹാരം കഴിക്കുന്നവരുണ്ട്, ജ്യൂസ് മാത്രമായിട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോ അസുഖത്തിനും സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ ഡയറ്റാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ ജ്യൂസ് മാത്രമായിരിക്കും ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരം ഡിന്നർ വന്നിട്ട് നമ്മളിവിടെ ആറ് മണിക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആറ് മണിക്ക് കഴിച്ചതിന് ശേഷം പിന്നെ ആഹാരമൊന്നും ഉണ്ടാവില്ല. ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിരിക്കും എല്ലാ പേഷ്യൻസിനെയും കൊണ്ട് നമ്മൾ എടുപ്പിക്കുന്നത്. ആറ് മണിക്ക് നമ്മൾ ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫുഡ് വരുന്ന രാവിലെ എട്ടരയ്ക്കാണ്. അപ്പോൾ അത്രയും സമയം ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്ന പേഷ്യൻസിന്. അപ്പോൾ അതിലാണ് നമുക്ക് കൂടുതലും അസുഖങ്ങൾ മാറി കിട്ടുന്നതും റിസൾട്ട് കൂടുതലും വരുന്നത് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ടൈമിലാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റുകളൊരു നമുക്കൊരു ഔട്ട്ലൈൻ പറയുന്നത് അങ്ങനെയാണ് ഇവിടെ.
ഇവിടെ രാവിലെ വന്നിട്ട് വൈറ്റൽ ചെക്കപ്പിന് മുമ്പിൽ വരുന്ന ഈ nose wash, eye wash, throat wash എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അത് പ്രകൃതിക്ക് മാത്രമുള്ളൊരു ചികിത്സാ രീതിയാണ്.
okay, അതെ, അത് പ്രകൃതിക്ക് അതെ പ്രകൃതിയിൽ മാത്രം ചെയ്യുന്നൊരു ചികിത്സാ രീതിയാണ് I wash, nose wash ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാ പേഷ്യൻസിനെയും കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ I wash ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം, കണ്ണ് ക്ലീൻ ആവാനും കണ്ണിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. നോസ് വാഷ് ചെയ്യുന്നത് കഫം ഇളകി പോകാനും അല്ലെങ്കിൽ നമുക്ക് ഈ ആ, അയ്യേ പോയി. നോസ് വാഷ് ചെയ്യുന്നത് ഈ കഫം ഇളകി പോകാനും ഈ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പോകാനും വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നേസൽ പോളിപ്പും അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും നേസ് ഈ നോസ് വാഷിലൂടെ നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലാണ് നമ്മൾ നോസ് വാഷ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ത്രോട്ട് വാഷും കൂടിയുണ്ട്, തൊണ്ട കഴുകുന്നതാണ്. അത് നമുക്കിവിടെ കൂടുതൽ റിസൾട്ട് കിട്ടിയിരിക്കുന്നത് തൈറോയിഡിനും ടോൺസിലും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ത്രോട്ട് വാഷ് കൂടുതലും നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ അസുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും ഇവിടെ അഡ്മിറ്റ് ആവുന്ന എല്ലാ പേഷ്യൻസിനും കൊണ്ട് നമ്മളത് ജനറലായിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
രാവിലത്തെ ഒരു റൊട്ടീൻ പോലെ ചെയ്യിക്കുന്നുണ്ട്.
അത് റൊട്ടീൻ പോലെ ചെയ്യിപ്പിക്കുന്നുണ്ട്. Prevention is better than cure എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഒരു ബോഡി ക്ലെൻസിങ് പെട്ടെന്ന് നടക്കും.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈറ്റൽ ചെക്കപ്പും കാര്യങ്ങളും വരുന്നു.
അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. അതെ
അത് കഴിഞ്ഞിട്ടൊരു ജ്യൂസ് വരുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ കുമ്പളങ്ങ ജ്യൂസാണ് നമ്മൾ കുമ്പളങ്ങ അതുപോലെയുള്ള പല കാര്യങ്ങളാണ് രാവിലത്തെ കൊടുക്കുന്നത്.
ഉം. അതെ.
ഈ ജാപ്പി എന്ന് പറയുന്നത് രാവിലെ കൊടുക്കുന്ന ഒരു സാധനമാണോ?
ജാപ്പി എല്ലാ പേഷ്യൻസിനും ഇല്ല. നമ്മൾ ഈ ബി പി ഉള്ള പേഷ്യൻസിനും അല്ലെങ്കിൽ ഈ രാവിലെ ചായയൊക്കെ ചില ആൾക്കാർ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് വന്നിട്ട് അവർക്കത് നിർത്തുമ്പോൾ ഒരു അഡിക്ഷൻ്റെ ഒരു വിഡ്രോൾ സിംറ്റം കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് തൽക്കാലത്തേക്ക് നമ്മൾ ജാപ്പി കൊടുക്കാറുണ്ട്. കാപ്പിക്ക് പകരം കണ്ടന്റ് മെയിനായിട്ട് വന്നിട്ട് മല്ലിപ്പൊടിയും ഗോതമ്പ് പൊടിയാണ് പ്രധാനമായിട്ടും ജാപ്പിയിൽ വരുന്നത്.
ഈ ജാപ്പി ശരിക്കും അതിൻ്റെ കണ്ടന്റ് എന്നാണ് വരുന്നത്? ജാപ്പിയിൽ വരുന്നത്.
പിന്നെ വന്നിട്ട് ചുക്ക്, ഏലക്ക, ഗ്രാമ്പു, ജീരകം അതുപോലെയുള്ള അഡ്ജുവൻസ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അതിപ്പോൾ രാവിലെ വരും.
അത് രാവിലെ ആറ് മണിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ യോഗ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് ടൈം വരുന്നത്.
അതെ
അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ സ്പേസിൽ നമുക്ക് സൺബാത്ത് വരുന്നുണ്ട്, സൂര്യസ്നാനം എന്ന് പറയുന്നത്.
അതെ ആ ടൈമിൽ അതെ
ആക്ച്വലി അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
ആ ടൈമിൽ നമ്മൾ വെയിൽ കൊള്ളുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. വെയിൽ കൊള്ളുമ്പോൾ നമുക്കറിയാം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മാറാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിൻ ഡിസീസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ ഒരു ടൈമിൽ വെയിൽ കൊള്ളുക എന്നുള്ളത് അവർക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പേഷ്യൻസിന് ആ ഒരു ടൈം വളരെ അത്യാവശ്യമുള്ളതാണ്. ബാക്കി പേഷ്യൻസിന് നമ്മളൊന്ന് വെയിൽ കൊള്ളുക, സ്കിൻ ഡിസീസൊക്കെ കുറയ്ക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾക്കാണ് ചെയ്യുന്നത്.
ഈ വെയിൽ എപ്പോഴും കൊള്ളുന്നത് നല്ലതാണോ നമ്മൾക്ക്?
എപ്പോഴും കൊള്ളുന്നത് നല്ലതാണ്. പക്ഷേ മാക്സിമം ഒരു പത്തരയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം വെയിൽ കൊള്ളാതിരിക്കുക.
നല്ല ഹെവി ആയിട്ട് വരുന്ന ചൂട്.
ഹെവി ആയിട്ടുള്ള വെയിൽ കൊള്ളാതിരിക്കുക. ഇളം വെയിലും പോക്ക് വെയിലുമാണ് നമ്മൾ നാച്ചുറോപ്പതിയിൽ കൊള്ളാനായിട്ട് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ രാവിലെ ഒരു ഒൻപതര വരെയുള്ള വെയിലും വൈകിട്ട് നാല് മണിക്ക് ശേഷമുള്ള വെയിലും അതാണ് നമ്മൾ എടുക്കാൻ പറയുന്നത്.
ഈ വെയിൽ കൊള്ളാൻ പാടില്ലാത്ത കാറ്റഗറി ഓഫ് പേഷ്യൻസ് ഉണ്ടോ?
ഉണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഏത് കാറ്റഗറിയിലുള്ള രോഗം ഉള്ള ആളുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ വരുന്നത്?
ഇവിടെ നമുക്ക് കൂടുതലായിട്ട് വരുന്നത് ഷുഗർ, ബി പി അതുപോലെയുള്ള പേഷ്യൻസാണ് കൂടുതൽ വരുന്നത്. ജീവിതശൈലി രോഗങ്ങളായിട്ട് വരുന്ന ആൾക്കാരാണ് കൂടുതലും. പിന്നെ വേറൊരു കാറ്റഗറി വരുന്നത് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള ആൾക്കാരാണ്. അതായത് ഈ ഷുഗറിന് വർഷങ്ങളായിട്ട് ഇൻസുലിൻ എടുക്കുന്നവരും വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത് വർഷമായിട്ടൊക്കെ മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മളൊരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഇവിടുന്ന് മെഡിസിൻ കുറച്ച് കൊടുക്കാറുണ്ട്.
കംപ്ലീറ്റ് ആയിട്ട് പത്ത് ദിവസം കൊണ്ട് നമുക്ക്
കം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മെഡിസിൻ കുറയ്ക്കാൻ പറ്റും. ഇൻസുലിൻ കുറയ്ക്കാനായിട്ട് ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു മാസം വരെയൊക്കെ പോവാറുണ്ട് ചില കണ്ടീഷൻസിൽ. അപ്പോൾ അത് അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കുറയ്ക്കുകയുള്ളൂ. അപ്പോൾ ഡെയിലി ഷുഗർ ചെക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഷുഗർ കുറഞ്ഞു വരുന്നതിൻ്റെ കൂടെ നമ്മൾ മെഡിസിൻ കുറയ്ക്കുകയുള്ളൂ.
ഇവിടെ ആക്ച്വലി നമ്മൾ ഷുഗർ പേഷ്യൻസ് അധികം ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ കൂടുതൽ ഫ്രൂട്ട്സ് തന്നെയാണ്.
അതെ. ഉം.
ഇപ്പോൾ ഷുഗർ പേഷ്യൻസിന് ഫ്രൂട്ട്സ് കൊടുക്കുന്നതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്?
നമ്മളിവിടെ വേവിക്കാത്ത ആഹാരം എന്നുള്ള രീതിയിലാണ് ഫ്രൂട്ട്സ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷുഗർ ഒരിക്കലും ഫ്രൂട്ട്സ് കഴിച്ചാൽ കൂടില്ല. ഫ്രൂട്ട്സ് കഴിച്ചാൽ ഷുഗർ കൂടുക എന്നുള്ളതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്.
അതൊരിക്കലും നമുക്കങ്ങനെ ഇതുവരെ കൂടിയിട്ടില്ല. കാര്യം നമ്മളുടെ പേഷ്യൻസിന് ഈന്തപ്പഴം വരെ നമ്മൾ കൊടുക്കാറുണ്ട് എല്ലാ പേഷ്യൻസിനും. അത് ഷുഗർ പേഷ്യൻസിനും കൊടുക്കാറുണ്ട്, ബി പി പേഷ്യൻസിനും കിഡ്നി പേഷ്യൻസിനൊക്കെ നമ്മൾ ഈന്തപ്പഴം ഉൾപ്പെടെ ബാക്കിയുള്ള ഫ്രൂട്ട്സുകളാണ് രാവിലെ നമ്മൾ കൊടുക്കുന്നത്. രാവിലെ മധുരമുള്ള ഫ്രൂട്ട്സും വൈകിട്ട് പുളിയുള്ള ഫ്രൂട്ടുകളാണ് കൂടുതലും കൊടുക്കുന്നത്. എന്നിട്ടും ഷുഗറിൽ നമുക്ക് അങ്ങനെ ഒരു കൂടുതൽ ഉണ്ടായിട്ടില്ല.
വേരിയേഷൻ വന്നിട്ടില്ല, കൂടുതൽ പോയിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല, ഇല്ല, പോയിട്ടില്ല, കുറയുന്നതേ ഉള്ളൂ.
അല്ല, നോർമലി നമ്മുടെ അലോപ്പതി സജസ്റ്റ് ചെയ്യുന്നത് പലപ്പോഴും ഷുഗർ പേഷ്യൻസിനോട് സപ്പോർട്ട് അതുപോലത്തെ കുറേ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും, പൈനാപ്പിള്.
അതെ അതെ.
പക്ഷെ ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഒപ്പം ഇരുന്നപ്പോൾ മനസ്സിലായി, പലരും ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നവരാണ്, പക്ഷെ എല്ലാവർക്കും ഷുഗർ ലെവലൊക്കെ തന്നിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നവരാണ്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഷുഗർ കൂടില്ല, ഫ്രൂട്ട്സ് നമുക്ക് എന്തും കഴിക്കാം ഇവിടുത്തെ.
ഇല്ല, നമുക്കത് കഴിക്കാവുന്നതാണ്. കാര്യം നമുക്കത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കത് പറഞ്ഞെത്രത്തോളം കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം കൺഫേം അല്ല. കാര്യം ഓരോ ഡോക്ടേഴ്സും ക്യാൻവാസ് ചെയ്യുന്നത് ഓരോ രീതിയിലാണ്. അപ്പം നമ്മളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു ക്യാൻവാസിങ് പോലെ ആയിപ്പോവും. അതുകൊണ്ട് അനുഭവിച്ചറിയുക. നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്ത് നോക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. രണ്ട് നേരം വേവിക്കാത്ത ആഹാരം കഴിക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക് ഷുഗർ താഴത്തേക്ക് വരും. നമ്മുടെ ഷുഗർ ലെവൽ തനിയെ താഴത്തേക്ക് വരും. ഉച്ചയ്ക്ക് ചോറും കൂടെ ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഷുഗറും ബി പിയും നോർമലായിട്ട് വരും. രണ്ടാഴ്ച കൊണ്ട് തന്നെ താഴത്തേക്ക് വരും.
അല്ലാണ്ട് ബാക്കി എല്ലാ ഫുഡും കഴിക്കുന്നവർ കയറി ഫ്രൂട്ട്സ് കഴിച്ചിട്ട് ഷുഗർ കൂടില്ല എന്ന് പറയുന്നതിൽ
കഴിച്ചിട്ട് കാര്യമില്ല, അതിൽ കാര്യമില്ല. നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ എടുക്കണം. ഇപ്പോൾ രണ്ട് നേരം വേവിക്കാത്ത ആഹാരം എന്ന് പറയുമ്പോൾ രാവിലെയും വൈകിട്ടും വേവിക്കാത്ത ആഹാരം കഴിക്കുക. ഉച്ചയ്ക്ക് ചോറ് ഒഴിവാക്കിയിട്ട് വേവിച്ച പച്ചക്കറിയോ സാലഡ്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഫ്രൂട്ട്സ് നമ്മൾ പറയുന്നുണ്ട്. ഉച്ചയ്ക്കും അതുപോലെ തന്നെ വേവിക്കാത്ത അല്ലെങ്കിൽ വേവിച്ച പച്ചക്കറികളാണ് നമ്മൾ കൂടുതലും പറയുന്നത്. ഇത്രയും ഡയറ്റ് എടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും വിശക്കുവാണെങ്കിലോ അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് ഫ്രൂട്ടിൻ്റെ ജ്യൂസുകളോ അല്ലെങ്കിൽ വെള്ളം ധാരാളം കുടിച്ചു കൊടുക്കുക. ഒരു ദിവസം മൂന്ന് ലിറ്ററോളം വെള്ളം നമ്മളെല്ലാവരും കുടിക്കാൻ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്കങ്ങനെ ക്ഷീണം വരില്ല. കാര്യം ഹെവി ആയിട്ടുള്ള ആഹാരം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. ഒരു പകുതി വയറാഹാരം എന്നുള്ള രീതിയിലാണ് നാച്ചുറോപ്പതിയിൽ നമ്മളെല്ലാം എടുക്കുന്നത്.
ഈ ഷുഗർ പേഷ്യൻസിന് വരുന്ന വേറൊരു ഡൗട്ട് വന്നിട്ട് ഈവനിങ് ടൈം നമ്മൾ ആറ് മണിക്കാണ് ഇവിടുത്തെ ലാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം എയ്റ്റ് തേർട്ടി വരെയുള്ള ആ ഒരു ടൈം അവരൊന്നും കഴിക്കാണ്ടിരിക്കുമ്പോൾ ഈ ഷുഗർ പേഷ്യൻസിന് ഇത് കുറയാനുള്ള
ഇല്ല, നമ്മൾ വൈകിട്ട് കഴിക്കുന്ന ആഹാരത്തിന് ശേഷം അങ്ങനെയുള്ള പേഷ്യൻസിന് സ്പെഷ്യലായിട്ടൊരു എട്ടരയ്ക്ക് ഒരു ജ്യൂസും കൂടി കൊടുക്കും. അങ്ങനെ ഡൗൺ ആയി പോകുന്ന പേഷ്യൻസ് ഉണ്ടെങ്കിൽ. പിന്നെ അതുമാത്രമല്ല റൂമിൽ എന്തെങ്കിലും നമ്മൾ ഫ്രൂട്ട് കഴിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്യും. അഥവാ ഇൻസുലിനുള്ള പേഷ്യൻസിനാണ് അങ്ങനെ ഡൗൺ ആയി പോകാനുള്ള ചാൻസ് കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ പ്രത്യേകം ഒന്ന് കെയർ ചെയ്തിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രാത്രി റൂമിൽ ഫ്രൂട്ടുകളോ അല്ലെങ്കിൽ ഡൗൺ ആയി പോവുകയാണെങ്കിൽ എന്തെങ്കിലും മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കും. അത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ എല്ലാ പേഷ്യൻസിനും അങ്ങനെ ഡൗൺ ആയി പോവില്ല.
ഇവിടെ ഷുഗർ പ്രഷർ അല്ലാണ്ട് നമ്മൾക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടു ആമവാദമുള്ളൊരു അമ്മയുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരുപാട് അസുഖമുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഈ ആമവാതം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതിലെങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്?
അപ്പോൾ നമുക്ക് ആമവാതമുള്ള പേഷ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസായിട്ട് വന്നിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. അവരെയൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ?
ആ, കണ്ടു കണ്ടു.
അപ്പോൾ ആമവാതം പോലുള്ള കണ്ടീഷൻസിൽ നമ്മളിവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മണ്ണ് തേക്കുന്നതും അതുപോലെ കുറേ പേസ്റ്റുകളൊക്കെ നമ്മൾ അരച്ചിടും. അത് പച്ചക്കറികളുടെ പേസ്റ്റുകളാണ് കൂടുതലും നമ്മൾ അരച്ചിടുന്നത്. ഈ ക്യാബേജ് പോലുള്ളതും തക്കാളി, കുമ്പളങ്ങ അതുപോലുള്ള പേസ്റ്റുകളൊക്കെ ഒരുപാട് നമ്മൾ അരച്ചിടുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ വെയിൽ കൊള്ളിക്കുന്നത്, തുണി നനച്ച് കെട്ടുന്നത്, വെള്ളത്തിൽ ഇരിക്കുന്നത്, ഹൈഡ്രോതെറാപ്പി സെക്ഷൻ, അതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് സ്റ്റീം ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആമവാതത്തിൽ നമ്മളുടെ മെയിനായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഡയറ്റ് ഒരു പ്രധാന ഘടകമാണ് ആമവാതം അതുപോലുള്ള കണ്ടീഷൻസിൽ. കാര്യം നമുക്ക് വാതത്തിൻ്റെ പ്രശ്നം മാറണം, വയറിൻ്റെ പ്രശ്നം മാറണം ആ കൂടെ. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ ഡയറ്റിലൂടെയാണ് ചികിത്സിച്ചെടുക്കുന്നത്. ഭക്ഷണം വന്നിട്ട് വയറ് ശരിയാവാനും പുറമേയുള്ള ട്രീറ്റ്മെൻറ്റ് കാലിനും വേണ്ടിയിട്ട്, അങ്ങനെയാണ് ആമവാതം മാനേജ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്. ഹാർട്ട് പേഷ്യൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സ്ട്രോക്ക് വന്നിട്ട് ഉള്ളൊരു പേഷ്യൻ്റാണ്.
സ്ട്രോക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ അതും അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒരുപാട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ ആൾ ഹാപ്പിയാണ്, മെഡിസിൻസൊക്കെ സ്റ്റോപ്പ് ചെയ്തു.
ഹാപ്പിയാണ്.
സംസാരിച്ചല്ലോ.
സംസാരിച്ച് സംസാരിച്ചു.
ഓക്കെ.
പിന്നെ വന്നിട്ട് ഈ നമ്മുടെ ഗർഭപാത്രത്തിലെ മുഴയൊക്കെ ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്?
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകം കെയർ എടുക്കേണ്ട ഒരു കേസും കൂടിയാണ്. കാര്യം ആ മുഴ ക്യാൻസർ ആണോ അല്ലയോ എന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടതാണ്. ക്യാൻസർ ഉള്ളൊരു കേസും ഉണ്ട്, ക്യാൻസർ അല്ലാത്ത സാധാരണ ഒരു മുഴയുള്ള കേസും ഉണ്ട്. അപ്പോൾ ഗർഭപാത്രത്തിൽ മുഴ വന്നിട്ട് രണ്ട് രീതിയിലാണ് നമുക്ക് വരുന്നത്. ഒന്ന്, അത് ക്യാൻസർ ആയിട്ടുള്ള കേസും ഉണ്ട്, ക്യാൻസർ ആവാതെ സാധാരണ ഒരു മുഴയായിട്ടുള്ളൊരു കേസും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഗൗരവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ക്യാൻസർ ആയിട്ടുള്ളത് അതുപോലെ വേറെ ഡയറ്റായിരിക്കും, സ്പെഷ്യൽ ഡയറ്റുകളായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർക്ക് പോകുന്നത്. ക്യാൻസർ അല്ലാത്ത സാധാരണ ഒരു മുഴയാണെങ്കിൽ അതിനുള്ള അനുസരിച്ചുള്ള ഡയറ്റായിരിക്കും പോകുന്നത്. അപ്പോൾ അത് രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം രണ്ട് രണ്ട് ടൈപ്പ് ട്രീറ്റ്മെൻറ്റാണ് പോകുന്നത്. പേസ്റ്റുകൾ അരച്ചിടുന്നതാണെങ്കിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് രണ്ടിലും.
നമ്മൾ ഏറ്റവും പേടിയോടെ കേൾക്കുന്നൊരു അസുഖം തന്നെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ക്യാൻസറിനും പ്രകൃതി ചികിത്സയിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് തന്നെയാണോ പറയുന്നത്?
അതെ, ക്യാൻസറിന് നമ്മളിവിടെ ഒരു തേർഡ് സ്റ്റേജ് വരെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഫോർത്ത് സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് നേരിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു തേർഡ് സ്റ്റേജ് വരെ നമുക്ക് മാനേജബിൾ ആണ്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഇവിടെ. പക്ഷേ അതിന് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ബാക്കിയുള്ള ഹോസ്പിറ്റലിലെ പോലെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് അസുഖം മാറി പോകുന്നൊരു മെത്തേഡല്ല ക്യാൻസറിന് വരുന്നത്. ഏകദേശം മിനിമം ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ ചിലപ്പോൾ നമ്മൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ മാസം മാസം ഇവിടെ കൺസൾട്ടേഷന് വന്നിട്ട് അങ്ങനെ ഫോളോ അപ്പ് ചെയ്യുക, അങ്ങനെയാണ് നമ്മളിവിടെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ടൈപ്പ് ക്യാൻസറിനും ഓരോ ടൈപ്പ് ഡയറ്റാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ പൊതുവെ ഉപവാസം എടുക്കുന്ന പേഷ്യൻസ് ഉണ്ട് ക്യാൻസറിന്. അത് കണ്ടീഷൻ നോക്കിയിട്ടേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ഒരിക്കലും നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്നൊരു കണ്ടീഷനല്ല ക്യാൻസർ കേസ് എന്ന് പറയുന്നത്. അത് നമ്മളിവിടെ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്ത് മാറ്റിയെടുക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ക്യാൻസർ എത്ര കാലം കൊണ്ട് മാറും അല്ലെങ്കിൽ മാറുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ മോസ്റ്റ്ലി നമുക്കതിൻ്റെ സെൽസിൻ്റെ റെപ്ലിക്കേഷൻ കുറയ്ക്കുക അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ ഗ്രോത്ത് കുറയ്ക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ക്യാൻസർ കേസിൽ നമുക്ക് വന്നിട്ട് നമ്മൾ ഇത്രയും ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ തന്നെ ഒരു വൺ ഇയർ കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ തേർഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജും എന്ന് പറയുമ്പോൾ ഓരോ കണ്ടീഷൻ ഡിപ്പെൻഡ് ആണത്. അത് നമുക്ക് ഓരോ പേഷ്യൻസിനെ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്രയാണ് ക്യാൻസറിനെ കുറിച്ച് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നൊരു രീതികൾ അങ്ങനെയാണ്.
അപ്പോൾ പ്രകൃതി ചികിത്സയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്ത രോഗമില്ല എന്നുള്ളത് തന്നെയാണ് ശരിക്കും.
അതെ, നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങളും പ്രകൃതി രീതിയിൽ നമുക്ക് മാനേജബിൾ ആണ്. അത് മെയിനായിട്ടും ഭക്ഷണ രീതി മാറുമ്പോൾ തന്നെ നമുക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ തുടങ്ങും. ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കറിയാം രോഗപ്രതിരോധ ശേഷി കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് പല അസുഖങ്ങളും ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി തന്നെ ഹീൽ ചെയ്യും.
ശരിക്കും പ്രകൃതി കൊണ്ട് നമുക്ക് എല്ലാ അസുഖങ്ങൾക്കുമുള്ള നമ്മളുടെ രോഗങ്ങൾക്കുള്ള പ്രതിവിധി പ്രകൃതി തന്നെ തരുന്നുണ്ട്.
അതെ,
ശരിക്കും പ്രകൃതിയിലൂടെ നമുക്ക് എല്ലാ രോഗങ്ങളും ക്യൂർ ചെയ്യാൻ പറ്റും വിത്തൗട്ട് എനി മെഡിസിൻ.
യെസ്.
അതിൻ്റെ ശരിക്കൊരു ലോജിക്ക് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സയൻസ് എന്താണ്?
നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ പല അസുഖങ്ങളും നമുക്ക് മാറുന്നില്ല, എല്ലാം സപ്രസ് ചെയ്യുന്നത് മാത്രമേ നമുക്കവിടെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ അസുഖം മാറണമെങ്കിൽ നമ്മൾ ഭക്ഷണ രീതി, നമ്മുടെ ജീവിത രീതി അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറണം. എങ്കിൽ മാത്രമേ നമുക്ക് അസുഖം പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഇതിനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണെന്ന് വെച്ചെന്നാൽ നമുക്കിപ്പോൾ ഒരു ലോജിക്കുണ്ട്, ഒരു പ്രകൃതിയുടെ ഒരു സത്യം എന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്, നമുക്കിപ്പോൾ എന്ത് അസുഖമാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള കുറച്ച് ചെടികളൊക്കെ നമ്മുടെ വീടിന് ചുറ്റും കിളുത്ത് വരും എന്നുള്ളൊരു പ്രകൃതിയുടെ ഒരു സത്യം തന്നെയാണ്, ഒരു വിശ്വാസമാണ്. അത് നമുക്ക് പലപ്പോഴും പല ആൾക്കാരും അറിയാതെ പോകുന്നതാണ്. ഇപ്പോൾ വാതത്തിൻ്റെ അസുഖം കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറുന്തോട്ടി പോലുള്ള ചെടികളൊക്കെ അവിടെ നമുക്കിതുപോലെ തന്നെ കിളുത്ത് നിൽക്കുന്നത് കാണാം. വീട്ടിലൊക്കെ ഒരു പുല്ലിൻ്റെ രൂപത്തിലായിരിക്കും കിളുത്ത് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ബി പി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മുരിങ്ങ, കറിവേപ്പില, നെല്ലിക്ക അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ വീടിനടുത്ത് കിളുത്ത് നിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് പ്രകൃതിയുടെ ഒരു സത്യം തന്നെയാണ്, ഒരു പ്രകൃതിയുടെ നിയമമാണ്.
ഈ പ്രകൃതി ചികിത്സ അധികം ആളുകളിലേക്ക് ഇപ്പോൾ അത്യാവശ്യം നമ്മൾ സ്പ്രെഡായി തുടങ്ങി. ശരിക്കും ഒരുപാട് ആളുകൾ ഇത് ഫോളോ ചെയ്യുന്നവരുണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോൾ ട്വൻറ്റി ഇയേഴ്സ് വരെ ആയിട്ട് ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊക്കെ ചെറിയ അസുഖങ്ങൾക്കൊന്നും ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം.
അതെ
മീൻസ് അവരൊക്കെ ഒരു ഡോക്ടർ തന്നെയാണ് ഇപ്പോൾ ശരിക്കും.
അതെ
അവരൊക്കെ ഇപ്പോൾ നമ്മുടെ അവരൊക്കെ രാഘവനങ്കിള്, ആൻറ്റി രമാൻറ്റിയൊക്കെ ആണെങ്കിലും അവർ അവർക്കറിയാം ഇപ്പോൾ എങ്ങനെ ചികിത്സിക്കണം എന്നുള്ള രീതിയിലേക്ക് അത്രയും ഒരു ഹൈപ്പ് വന്നു കഴിഞ്ഞു ശരിക്കും ഇതിന്.
അതെ
പക്ഷെ ഇപ്പോഴും ഇത് അംഗീകരിക്കാത്ത ഒരു വിഭാഗമുണ്ട്.
അതെ ഉം.
പക്ഷേ ഇവർ അംഗീകരിക്കാതിരിക്കുമ്പോഴും മഹാത്മാഗാന്ധി ഫോളോ ചെയ്തത് നമ്മുടെ പ്രകൃതി ചികിത്സയായിരുന്നു എന്ന് പിന്നെ ഞാനിവിടെ വന്നിട്ടിങ്ങനെ പറഞ്ഞു കേട്ടു.
അതെ,
പ്രകൃതി ചികിത്സ അപ്പോൾ കാലാകാലങ്ങളായിട്ട് പിന്തുടർന്ന് വരുന്നൊരു കാര്യം തന്നെയാണ്, മെത്തേഡാണ്.
ഒരു മെത്തേഡ് തന്നെയാണ്. ഉം.
ആ അപ്പോൾ ഫുഡ് നമ്മൾക്ക് രോഗം ഇവിടെ എനിക്ക് ഞാൻ കണ്ടൊരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ രോഗികളായിട്ട് വരുന്നവരെക്കാളും കൂടുതൽ ലക്കിയസ്റ്റ് പേഴ്സൺസ് എന്ന് പറയുന്നവരുടെ ബൈസ്റ്റാൻഡേഴ്സാണ്.
അതെ,
അവർക്ക് പിന്നെ രോഗങ്ങളൊന്നും വരാണ്ട് എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത് അവർ അവരുടെ ആളുകളുടെ കൂടെ വന്നിട്ട് അവർ പഠിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നതെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ നമ്മൾ നേച്ചുറോപ്പതി ലൈഫ് ഇൻ്റർനാഷണലിനെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ ഒരു ആപ്തവാക്യം പോലെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് രോഗിയായി വരിക, ഡോക്ടറായി മടങ്ങുക എന്നുള്ളത്. എന്താണ് ആ കോൺസെപ്റ്റ് ശരിക്കും?
ആ കോൺസെപ്റ്റ് വന്നിട്ട് രോഗിയായിട്ട് വരിക, ഡോക്ടറായി മടങ്ങുക എന്നുള്ളത് അത് നമ്മുടെ അസുഖത്തെക്കുറിച്ച് നമ്മൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അറിഞ്ഞു വെക്കുക. ഇനിയൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാതെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ പറയുന്നത്. അതായത് ഇവിടെ നമ്മളൊരു സാധാരണ രോഗികളായിട്ട് തന്നെ വരുന്നു, ഡോക്ടറായിട്ട് മടങ്ങുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് രോഗിയായിട്ടാണ് നമ്മൾ ആദ്യം ഇങ്ങോട്ട് വരുന്നത്. വന്നതിന് ശേഷം ഇവിടെ വന്ന് നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് പേഷ്യൻസിനെ തന്നെ നമ്മൾ ബോധിപ്പിച്ച് കൊടുക്കും. അതായത് മരുന്നൊന്നും ഇല്ലാതെ ആഹാര രീതി കൊണ്ട് മാത്രം നമുക്ക് അവരുടെ അസുഖങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നത് നേരിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിച്ചറിയുമ്പോൾ അവർക്ക് കൂടുതൽ വിശ്വാസം വരും ഈ ഒരു ഭക്ഷണ രീതി കൊണ്ട് മാത്രമാണ് അസുഖം മാറുന്നത് എന്നുള്ളൊരു കാര്യത്തോട്. അപ്പോൾ അങ്ങനെ അവർക്കതിലൊരു വിശ്വാസം വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് നമ്മൾ എല്ലാ ദിവസവും ഇവിടെ ഒരു ക്ലാസ് ഉണ്ട്. നമുക്കൊരു ഒന്നര തൊട്ട് രണ്ട് വരെ ക്ലാസ് എടുക്കുന്ന ടൈമാണ്. ഇത് ഞാൻ തന്നെയാണ് കൂടുതലും ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ അസുഖത്തെക്കുറിച്ചും ഈ പേഷ്യൻസിനുള്ള സംശയങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വേറെ മറ്റു പല അസുഖങ്ങളൊക്കെ വരുമ്പോൾ, ഇപ്പോൾ പനി വരുമ്പോൾ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്കൊരു ഉളുക്കോ ചതവോ നീരോ ശരീരത്തിൽ വരുമ്പോഴത്തേക്കും നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ അവരെ വിശദമായിട്ട് ക്ലാസ് എടുത്ത് പഠിപ്പിച്ച് കൊടുത്താണ് ഇവിടുന്ന് വിടുന്നത്. അപ്പോൾ അത്യാവശ്യം നോട്ട്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ കേട്ടിരിക്കുന്ന ആൾക്കാരും ഉണ്ട് ക്ലാസ്സൊക്കെ. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ക്ലാസ് എടുത്ത് കൊടുത്തതിന് ശേഷം അത് സ്വയം അവർക്കത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ കാല് നമ്മൾ നടക്കുമ്പോഴത്തേക്കൊന്ന് മടങ്ങുമോ ഉളുക്കോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും ഒരു നീര് അവിടെ ഉണ്ടാവും, ഒരു സ്വെല്ലിങ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നിസ്സാരം ഒരു തുണി നനച്ച് കെട്ടിയെന്നാൽ മാറുന്ന കാര്യമുള്ളൂ ആ ഒരു നീര് വന്നിട്ട്. ഇതിപ്പോൾ രാത്രി നമ്മൾ കിടക്കുമ്പോൾ കാലിലൊരു തുണി നനച്ച് നീരുള്ള ഭാഗത്ത് തുണി നനച്ച് കെട്ടിയിട്ട് കിടക്കുക, രാവിലെ ആകുമ്പോഴത്തേക്ക് ആ നീര് അവിടുന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് അതൊന്നും വിശ്വാസം ഉണ്ടാവില്ല. അത് ചെയ്ത് നോക്കി അനുഭവം ഉണ്ടെങ്കിലേ നമുക്കതൊരു കൂടുതൽ വിശ്വാസമായി വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെല്ലാ അസുഖങ്ങളും വരുമ്പോൾ, ഏകദേശം നമ്മുടെ കയ്യിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് വീട്ടിൽ അതെങ്ങനെ ചെയ്ത് മാറ്റിയെടുക്കുക എന്നുള്ള കാര്യം നമ്മളിവിടുന്ന് പഠിപ്പിച്ച് കൊടുത്താണ് വിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രോഗിയായി വരിക, ഡോക്ടറായി മടങ്ങുക എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാന്നുള്ളൊരു കൺസെപ്റ്റാണ്.
ഇപ്പോൾ ബി പി ഒക്കെ ഹൈ ആയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് മീൻസ് തല തണുപ്പിക്കുക എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതെന്താ ഇങ്ങനെ തലയിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ടുള്ള?
നമുക്ക് ബി പി ഹൈ ആയി നിൽക്കുന്ന പേഷ്യൻസിന് ഇവിടെ നമ്മൾ കൂടുതലും കൊടുത്ത റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ തല തണുപ്പിച്ച് കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തല ഹെഡ് വാഷ് ചെയ്യുന്നതും ഐസ് മസാജ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഹെഡിൽ കൊടുക്കുമ്പോൾ ബി പി ഓട്ടോമാറ്റിക്കലി നോർമലിലേക്ക് വരും. അത് മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരായിരുന്നാലും പെട്ടെന്നൊരു ടെൻഷൻ കൂടി ബി പി കൂടുന്ന ആൾക്കാർക്കാണെങ്കിലും തല കഴുകുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
ഒരു ദിവസം നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ തല കഴുകുന്ന ആൾക്കാരാണെങ്കിൽ ബി പി ഓട്ടോമാറ്റിക്കലി താഴത്തേക്ക് വരും നമുക്ക്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തല കഴുകി അതിൻ്റെ കൂടെ ഈ ഫുഡും കൂടി എടുക്കണം. നമ്മുടെ ഡയറ്റിനൊരു പ്രധാന ഘടകം തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഡയറ്റും അതുപോലെ ഈ ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ബി പി ഓട്ടോമാറ്റിക്കലി താഴത്തേക്ക് വരും. ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, കഴിവതും ചെറിയ ചെറിയ രോഗങ്ങൾക്ക് അലോപ്പതി ആശ്രയിക്കാതിരിക്കുക. നമ്മൾ കഴിവതും പ്രകൃതി ചികിത്സ പോലുള്ള ചികിത്സകൾ ചെയ്യുക. കാര്യം നമുക്ക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പനി വരുവാണെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അതുപോലെ ഒരു തലവേദന വരുവാണ്, അതിനൊരു കാരണമുണ്ട് നമുക്ക്. ഇപ്പോൾ ഒരു വയറുവേദന വരുവാണ്, അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കാതെ നമ്മളൊരു പെയിൻ കില്ലർ മാത്രം മേടിച്ച് കഴിച്ച് അസുഖം മാറ്റുന്ന ഒരു രീതി ഒഴിവാക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് കാരണത്തെ ചികിത്സിക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു അസുഖം പൂർണ്ണമായിട്ട് വിട്ടുമാറുള്ളൂ. ഇപ്പോൾ ഒരു പ്രകൃതി ചികിത്സയാണെങ്കിൽ നമ്മളിവിടെ ഒരു പനി വരുമ്പോഴത്തേക്ക് ഉപവാസം പോലുള്ള കാര്യങ്ങളൊക്കെ എടുപ്പിക്കും. ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ടൊക്കെ നമുക്ക് പനി മാറുള്ളൂ. അപ്പോൾ ആ ഒരു ക്ഷമ നമ്മൾ നമ്മുടെ ശരീരത്തോട് കാണിക്കുക, റെസ്റ്റ് എടുക്കുക.
അപ്പോൾ പ്രകൃതി ചികിത്സയെ പറ്റിയിട്ടുള്ള കുറേ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഡോക്ടറിൽ നിന്ന് നമുക്കറിയാൻ പറ്റി. പക്ഷേ ഇത് രോഗികളുടെ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾക്ക് കൂടുതൽ, നമ്മൾ കണ്ടു തന്നെ അറിയണം, നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇത് നമുക്കൊരിക്കലും ഞങ്ങൾക്കിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതിന് ഒരു പരിധി ഉണ്ടാവും. ശരിക്കും ഡോക്ടർക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ഡോക്ടർക്ക് ഇവിടെ ഡോക്ടർ അത്രയും കോൺഫിഡൻ്റ് ആണ്. ഇവിടെ ഒരു ഏത് രോഗത്തിനും ചികിത്സിച്ച് മാറ്റാം എന്നുള്ള കോൺഫിഡൻസ് ഡോക്ടർക്കുണ്ട് ഇവിടെ. അപ്പോൾ ആ കോൺഫിഡൻസിലേക്ക് നമ്മൾ വരണമെങ്കിൽ, നമ്മൾ കണ്ടിരിക്കുന്നവർ വരണമെങ്കിൽ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. നമ്മൾക്ക് സാധാരണ ഈ ഭക്ഷണങ്ങൾ കൊണ്ട് ഭക്ഷണം കൺട്രോൾ ചെയ്താൽ അസുഖം മാറുമോ? വലിയ വലിയ അസുഖങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത പേരുകളും അതിനുള്ള മരുന്നുകളും അങ്ങനത്തെ തെറാപ്പികളും ആൻജിയോപ്ലാസ്റ്റി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ്സും അങ്ങനെയൊക്കെ കേട്ടിട്ട് കേട്ട് പരിചയമുള്ള നമ്മൾക്ക് ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക, ഉപവാസം, തല കഴുകുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തോ ഇതൊക്കെ പോസിബിൾ ആണോ എന്നൊരു ചിന്ത നമുക്ക് വരാം. പക്ഷേ ഇത് പോസിബിൾ ആണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു നാലഞ്ച് ദിവസം നിങ്ങൾക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ I am sure about നമ്മൾക്ക് ഇവിടുന്ന് തിരിച്ചു പോകുന്നത് ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മളും ഡോക്ടേഴ്സ് ആയിക്കൊണ്ട് തന്നെയായിരിക്കും. നമുക്ക് അലോപ്പതി മെഡിസിൻ, അലോപ്പതി ഒരു മെഡിസിനെയും നമ്മൾ മോശമാക്കി പറയുന്നതല്ല. അലോപ്പതി ഒരു എമർജൻസി മെഡിസിൻ ആയിട്ട് നമ്മൾക്ക് ചിലപ്പോൾ ആശ്രയിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഒരുപാട് വർഷങ്ങൾ ഷുഗർ, ബി പി പോലെയുള്ള കാര്യങ്ങൾക്ക് മെഡിസിൻ കഴിച്ച് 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 നമ്മളുടെ ശരീരം തന്നെ നമ്മൾ ഇല്ലാണ്ടാക്കി, നമ്മളെ ശരീരത്തോട് നമ്മൾ ഇത്രയും വലിയ ദ്രോഹം ചെയ്യുന്നതിലും നമ്മൾ ഹെൽത്തി ആയിട്ട് ഇവിടെ ഇരിക്കാൻ, ഇവിടുത്തെ ഓരോരുത്തരുടെയും ചിരി മാത്രം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അത് ബാക്കിയുള്ളവരുടെ ഇൻ്റർവ്യൂസ് നമുക്ക് ഇതിന് പിന്നാലെ വരുന്നതാണ്. നന്ദി, നമസ്കാരം.